മുക്കാളി ടൗണിൽ കനത്ത വെള്ളക്കെട്ട്, വാഹനഗതാഗതം നിർത്തലാക്കി. ദേശീയ പാതയോട് ചേർന്ന് കിടക്കുന്ന സെൻട്രൽ മുക്കാളി ടൗൺ മഴക്കാലമായതോടെ പതിവ് പോലെ ഇത്തവണയും വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്നു. ഒട്ടുമുക്കാൽ പീടിക മുറികളും അടഞ്ഞുകിടക്കുകയാണ്. പീടിക മുറികളിൽ വെള്ളക്കയറ്റമുണ്ടായതോടെ കനത്ത നാശനഷ്ടങ്ങളാണ് ഇവിടുത്തെ കച്ചവടക്കാർ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. സെൻട്രൽ മുക്കാളിയിൽ വാഹനഗതാഗതം താൽക്കാലികമായി നിർത്തലാക്കിയതായി ബോർഡ് സ്ഥാപിച്ചിരിക്കുന്നു. ആളുകൾക്ക് റോഡിലൂടെ നടന്നു പോകാൻ പോലുമാകാത്ത നിലയിലാണ് റോഡിൽ വെള്ളം കയറിയിരിക്കുന്നത്. പ്രായമായവരെയും കുട്ടികളെയും മറ്റും വെള്ളക്കെട്ടിലൂടെ വഴി നടത്തിക്കാൻ സഹായികളായി ദേവാർ സതീശനെ പോലുള്ള ഒരു കൂട്ടം ചെറുപ്പക്കാർ രംഗത്തുണ്ട്. സെൻട്രൽ മുക്കാളിയിലെ ഓവുചാലിലെ മണ്ണ് നീക്കിയതിനോടൊപ്പം റോഡിൻ്റെ വശങ്ങളിൽ ചെറിയ ദൂരത്തിൽ ഓവുചാൽ നിർമ്മാണവും ഈ അടുത്ത് നടക്കുകയുണ്ടായി. നാൽപ്പത്തെട്ട് ലക്ഷം രൂപ മുതൽ മുടക്കുള്ള കർമ്മ പദ്ധതി നടപ്പിലാക്കിയെങ്കിലും പതിവിലേറെ ദുരിതമാണ് ഇത്തവണയുണ്ടായതെന്ന് കച്ചവടക്കാരും നാട്ടുകാരും പറയുന്നു. ചോമ്പാൽ പാതിരിക്കുന്ന്, കറപ്പക്കുന്ന് തുടങ്ങിയ ഉയരം കൂടിയ സ്ഥലങ്ങളിലെ മഴവെള്ളവും പള്ളിക്കുനിത്താഴ വയലിലെ മുഴുവൻ വെള്ളവും കേന്ദ്രീകരിച്ചെത്തുന്നത് സെൻട്രൽ മുക്കാളിയിലെ കാപ്പിലേക്ക്. എന്നാൽ ഇപ്പോൾ കാപ്പ് നിറഞ്ഞ് കവിഞ്ഞൊഴുകുകയാണ്. പണ്ടുകാലങ്ങളിലുണ്ടായിരുന്ന കാപ്പിൻ്റെ വിസ്തൃതി ഗണ്യമായ നിലയിൽ കുറഞ്ഞതായും പ്രായമായ ചിലർ ചൂണ്ടിക്കാട്ടുന്നു. പണ്ടുകാലങ്ങളിൽ സാമാന്യം വലിയൊരു ജലാശയമായിരുന്നു മുക്കാളിയിലെ കാ ഈ കാപ്പ് എന്ന് വ്യക്തം. നാൽപ്പത്തെട്ട് ലക്ഷം രൂപ മുടക്കുമുതലായുള്ള കർമ്മപദ്ധതി പൂർണ്ണമായും വിജയിക്കണമെങ്കിൽ മുക്കാളി റെയിൽവേ സ്റ്റേഷനോട് ചേർന്നുള്ള റെയിൽവേ ഓവുപാലത്തിനടിയിലെ ചെളിയും കാലാകാലമായി ചെളിയിൽ ഉറച്ചുപോയ കരിങ്കൽ ചീളുകളും കിളച്ചുമാറ്റി ഓവുപാലത്തിനടിവശം പണ്ടുണ്ടായിരുന്ന നിലയിൽ താഴ്ത്തി ശുദ്ധീകരിക്കുകയോ ഓവുപാലം വീതി കൂട്ടി പുതുക്കിപ്പണിയുകയോ ചെയ്യാത്ത കാലത്തോളം മുക്കാളിയിലെ കാപ്പിന് ഉൾക്കൊള്ളാനാവാത്ത മഴവെള്ളം കിഴക്കോട്ടൊഴുകി നീങ്ങില്ലെന്ന് നേരത്തെ തന്നെ നാട്ടുകാരിൽ പലരും പറഞ്ഞെങ്കിലും അത്തരം അഭിപ്രായങ്ങൾ അവഗണിക്കപ്പെടുകയാണ് ഉണ്ടായത്. ഫലത്തിൽ നാൽപ്പത്തെട്ട് ലക്ഷം രൂപ മുടക്കിയ വികസന പ്രവർത്തനം തികച്ചും നഷ്ടക്കച്ചവടമായി എന്ന സാക്ഷ്യപ്പെടുത്തൽ കൂടിയാണ് സെൻട്രൽ മുക്കാളിയിലെ റോഡിൽ ഈ കാണുന്ന ദുരിതക്കാഴ്ചകൾ.